ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
രേഖ.
രേഖ. അപ്പോൾ ചേച്ചി, അപ്പോൾ നമ്മൾ പാലക്കാടിലെ സ്ത്രീകൾക്ക് മെയിനായിട്ട് എന്താ ഒരു കുറവ്, അല്ലെങ്കിൽ നമ്മുടെ പാലക്കാടിന് ഇനി എന്താ വേണ്ടതെന്നാണ് ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഏരിയയിലൊക്കെ ജോലിക്ക് ആൾക്കാരെ കിട്ടാനൊക്കെ കഷ്ടമാണ്. പിന്നെ ഇപ്പോഴത്തെ ഇപ്പോഴും ആ പുരുഷന്മാർക്ക് ആ ഒരു ഇതുണ്ട്, വെളിയിൽ ആൾക്കാരെ വെക്കുകയാണെങ്കിൽ നല്ല ചാർജസും കോസ്റ്റ്ലിയാണ്. പിന്നെ ഞങ്ങളുടെ സൈഡിലൊന്നും ആൾക്കാരെ കിട്ടാനില്ല ജോലിക്ക്. അപ്പൊ ഞങ്ങളുടെ ഇടയിൽ എപ്പോഴെങ്കിലും ലീവിനൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്താ ജോലി, വീട്ടിലെ ജോലി ചെയ്യാനും അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാൻ ആളില്ല, എല്ലാത്തിനും. അപ്പൊ അപ്പൊ നമുക്ക് നാട്ടിൽ വരുമ്പോ ഇടയ്ക്ക് ആലോചിക്കേണ്ടി വരും, അയ്യോ പോയാൽ ഞങ്ങൾക്ക് ജോലിയൊക്കെ ചെയ്യേണ്ടി വരും. അതൊരു മെയിൻ പ്രശ്നമാണ്. അതെനിക്ക് അല്ലാതെ വേറെ നാട്ടിൽ വന്നാൽ ഞങ്ങൾക്ക് പഴയ ഓർമ്മകളൊക്കെ അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നാടെന്തായാലും നാട് കഴിഞ്ഞിട്ടേ വേറെ ഒരു സ്ഥലമുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ലേഡീസും they are more comfortable than any other states. നല്ലതാണ്.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു ചേച്ചി?
ഉം. എൻ്റെ പേര് സരസ്വതി.
സരസ്വതി അല്ലേ? അപ്പോൾ ചേച്ചി, നമ്മുടെ പാലക്കാട് സ്ത്രീകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്?
സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ധൈര്യം വേണം. പിന്നെ സ്വയം തൊഴിൽ വേണം. പിന്നെന്താണ്, സോ അങ്ങനെ പറഞ്ഞാൽ എല്ലാവരെയും സ്നേഹിക്കുകയും വേണം. കുടുംബവുമായിട്ടുള്ള എല്ലാ ഇതും സ്നേഹവും അച്ഛൻ, അമ്മ, സഹോദരന്മാർ എല്ലാവരോടും നല്ല ബഹുമാനത്തോടെയും നല്ല സ്നേഹത്തോടെയും പെരുമാറും വേണം. സ്വാതന്ത്ര്യം വേണം. പക്ഷെ അത് ഫ്രീഡം കൊടുത്തു പറഞ്ഞിട്ട്, വീട്ടുകാർ കൊടുത്തു പറഞ്ഞിട്ട് അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. നല്ല നല്ല രീതിക്കും നല്ല സ്വഭാവത്തോടെയും നല്ലതായിട്ട് നല്ല പ്രവർത്തനങ്ങളും ചെയ്യണം. മറ്റുള്ളവർക്ക് സഹായം ചെയ്യും പോലെയും ആയിരിക്കണം. അങ്ങനെയൊക്കെ ഒരു സ്ത്രീ പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും കൊള്ളാം, കുഴപ്പമില്ല, നല്ല ഇതാണ് പറഞ്ഞിട്ട്. പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് തെറ്റായ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കണതാണ് നല്ലത്. നല്ലത് കേൾക്കാൻ പെട്ടെന്നാവില്ല, പക്ഷെ കെട്ടത് കേൾക്കാൻ വേഗമാകും. അപ്പോൾ അതിത്തിരി കഷ്ടമുണ്ട്. നല്ല പേരും നല്ല ഇതൊക്കെ കേൾക്കണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടുണ്ട്. അതൊക്കെ ശ്രമിക്കണം. പിന്നെ എന്താ പറയുക, അത്ര തന്നെ.
മതി.